ആളെ ആളെ ആളെ.
2500, 2500 രൂപ. എന്നിട്ട് 200.
ഇപ്പൊ 6200 കൊടുത്താലും മതി. ആളെ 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 ആളെ.
650, 600, 700, 800, 900, 3000 രൂപ, 50 രൂപ, 100 രൂപ, 50 രൂപ, 3150 രൂപ, 3150.
2500, 2500 രൂപ, 2500, 500 രൂപ, 2500, 2000 രൂപ, 2050, 100, 150, 200, 250, 300, 300.
1800, 850, 1850, 1850, 1850, 1850, 1850 ഒരു തരം 1800 കൂട്ടി.
3000 രൂപ, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ വിളിയുണ്ട്. 3000, 3050, 3050, 3100, 3150, 200, 3200, 250, 300, 350, 3400, 3400, 3400, 450, 3500, 3500, 3500, 3500, 3550, 600, 600 രണ്ടുപേര്, 3600 രണ്ടുപേര്, 3650.
1500, 1500, 500 രൂപ, 500, 3 കൂടി 1500, 550 രൂപ, 1550, 1550 രൂപ.
3850, 850 രൂപ, 900 രൂപ, 950 രൂപ, 4000 രൂപ, 50 രൂപ, 100 രൂപ, 100, 4100, 50, 150, 200 രൂപ, 4250, 250 രൂപ, 300 രൂപ, 4300 രൂപ, 4300, 50 രണ്ടുപേര്, 350, 400 രൂപ, 450 രൂപ, 4450.
750 രൂപ, 800.
വിളിക്കാം. 2500 രൂപ, 2500, 500, 500, 550, 550, 550, 600, 650, 650, 2650, 2650, 2650, 2650 കൂട്ടിയുണ്ട്. 2650 കൂട്ടി വേറെ 700, 700, 750, 750, 750, 750, 800, 2800, 800 രൂപ, 2800, 850, 850, 900 രൂപ, 2900, 2900, 950, 950, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000 രൂപ, 3000 രൂപ.
താടി വെക്കുന്നുണ്ടാണോ?